മലയാളത്തിന്റെ പ്രിയതാരമാണ് മമ്മൂട്ടി. സഹതാരമായി തുടങ്ങി ഇന്ന് മലയാള സിനിമയുടെ തന്നെ നെറുകയിൽ നിൽക്കുന്ന മമ്മൂട്ടിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രമാണ് ബസൂക്ക. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ചിത്രം ഈ വർഷത്തെ വിഷു റിലീസായിട്ടായിരുന്നു തിയേറ്ററുകളിലെത്തിയത്. പ്രഖ്യാപനം മുതൽ ശ്രദ്ധ നേടിയ ചിത്രത്തിന് പക്ഷേ ബോക്സ് ഓഫീസിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. റിലീസ് ചെയ്ത് ഒരു മാസത്തോളം പിന്നിടുമ്പോൾ ബസൂക്കയുടെ ഒ ടി ടി റിലീസ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരികയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ജൂൺ അഞ്ചിന് ബസൂക്ക ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് വിവരം. സീ ഫൈവിനാണ് സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയതെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഈ റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ ബസൂക്ക റിലീസ് ചെയ്ത് ഒരു മാസത്തോളം പിന്നിട്ടതിന് ശേഷമാണ് ഒ ടി ടിയിലേക്ക് എത്താൻ ഒരുങ്ങുന്നത്. ഏപ്രിൽ പത്തിന് റിലീസ് ചെയ്ത ചിത്രമാണ് ബസൂക്ക. ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം പതിമൂന്ന് കോടി എഴുപത്തിയേഴ് ലക്ഷമാണ് ചിത്രം നേടിയത്. ആഗോളതലത്തിൽ ഇരുപത്തിയാറ് കോടി മുപ്പത് ലക്ഷം നേടിയ ബസൂക്കയുടെ ഓവർസീസ് കളക്ഷൻ പതിനൊന്ന് കോടി രൂപയാണെന്നും സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലെ കണക്ക് നോക്കുകയാണെങ്കിൽ കർണാടക എഴുപത്തിയെട്ട് ലക്ഷം, ആന്ധ്ര തെലങ്കാന പതിനൊന്ന് ലക്ഷം, തമിഴ്നാട് ഇരുപത്തിയൊൻപത് ലക്ഷം, റെസ്റ്റ് ഓഫ് ഇന്ത്യ മുപ്പത്തിയഞ്ച് ലക്ഷം എന്നിങ്ങനെയാണ് നേടിയിരിക്കുന്നത്. ആലപ്പുഴ ജിംഖാന, മരണമാസ് തുടങ്ങിയ സിനിമകൾക്കൊപ്പമാണ് ബസൂക്കയും തിയേറ്ററിലെത്തിയത്. ഇതിൽ നസ്ലിൻ ചിത്രം ആലപ്പുഴ ജിംഖാന വിഷു വിന്നറാകുകയും ചെയ്തിരുന്നു. അറുപത്തിയഞ്ച് കോടി ഇരുപത് ലക്ഷമാണ് ഈ നസ്ലിൻ ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ. അതേസമയം മമ്മൂട്ടിയുടെ മറ്റൊരു ചിത്രമായ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സും O T T റിലീസിനായി കാത്തുനിൽക്കുന്നുണ്ട്. ജൂൺ ഇരുപത്തിമൂന്നാകുമ്പോഴേക്കും പടം റിലീസ് ചെയ്തിട്ട് അഞ്ച് മാസമാകും. ഈ വേളയിൽ ഡൊമിനിക് ഒ ടി ടിയിലെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ഗൗതം വാസുദേവ് മേനോന്റെ ആദ്യ മലയാള സംവിധാന ചിത്രം കൂടിയായിരുന്നു Dominic and the ladies purse. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.